ഹായ്, അപ്പൊ ഞാൻ എന്റെ ചേച്ചി ഉറക്കത്തിന് എണീക്കാട്ടാ. അമ്മ ഞങ്ങളെ വിളിച്ചെണീപ്പിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പല്ലേച്ച് കുളിച്ച് വന്നുട്ടാ. ഇത് കഴിഞ്ഞ് എനിക്ക് ഇങ്ങനെ പൊതച്ചിരിക്കണം. എന്നിട്ട് അമ്മ എനിക്ക് മുടി ഉണക്കി തന്നു. എങ്ങനെയുണ്ട് എന്റെ ഡ്രസ്സ്? ഭംഗിയുണ്ടാ എന്റെ ഡ്രസ്സ്? ഞാനും ചേച്ചി അമ്പലത്തേക്ക് പോവാണേ. പോയി വന്നിട്ട് ഞാൻ ഇഡ്ഡലി കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ പരിപാടി കാണാൻ പോയിട്ടാ. അവിടെ കുറേ കടകളൊക്കെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോ തന്നെ കാവടി തുടങ്ങി. ആനയൊക്കെ വന്നിട്ടാ. അച്ഛൻ വന്നപ്പോ ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അച്ഛനാവുമ്പോ എനിക്ക് കറങ്ങി എല്ലാതും കാണിച്ചു. എല്ലാരും കൂടിയിട്ട് പരിപാടി കാണാൻ പോയി. ഇവിടെ ചെന്നപ്പോ ഞാൻ ഐസ്ക്രീം കഴിച്ചു. ചേച്ചി വാങ്ങി തന്നതാട്ടാ. ആ ചേട്ടനാണെങ്കിലോ ചേച്ചിക്ക് ഇറങ്ങി കൊടുത്തു. എന്നാലും കുഴപ്പമില്ല, എനിക്ക് കിട്ടിയില്ലോ. ഐസ്ക്രീമൊക്കെ കഴിച്ചപ്പോ ഞാൻ ഉഷാറായി. പിന്നെ ഞാൻ ഡാൻസ് കളിച്ചു തുടങ്ങി. ഈ കൊത്തൊക്കെ കേട്ടാ ആരാ കളിക്കാണ്ടിരിക്കണേ?
മുഖം കിട്ടാൻ എന്താ ചെയ്യാ?
കുഞ്ഞച്ചനാട്ടാ. കുഞ്ഞച്ചൻ്റെ കൂടെ ഞാനങ്ങോട്ട് കളിച്ചു. കളിച്ച് കളിച്ച് വയ്യാണ്ടായപ്പോ ഞാൻ അവിടെ ഇരുന്നു. അപ്പോഴാണ് ഞാൻ കയ്യിൽ വെക്കണ അച്ഛൻ കണ്ട. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, എന്റെ കയ്യാ കാണിച്ചു കൊടുത്തു. എന്റെ വീട്ടിൽ കുറച്ച് ഇത്തിരിക്കാര് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കാണിച്ചു കൊടുത്തപ്പോ അവർക്ക് വളരെ ഇഷ്ടമായി. എന്നിട്ട് അവരും പോയിട്ട് അച്ചു വെച്ചു. നിങ്ങൾക്ക് ഇഷ്ടമായത്? എന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലാട്ടാ. പിന്നെ അച്ഛന്റെ കൂടെ പോയിട്ട് ഞാൻ സാധനങ്ങളെ വിളിച്ചു. അപ്പണ്ടാ എനിക്കിഷ്ടമുള്ള സംഭവം വന്നു. അവരുടെ കൂടെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ചേച്ചി എനിക്ക് പാനിപൂരിയ മേടിച്ചെന്നു. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണം, എനിക്ക് ഇഷ്ടമായിട്ട് തന്നെ. രാത്രി എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി. രാവിലെ എനിക്കപ്പം കണ്ണത് ഈ കളിയാട്ടാ. ഇതിനെന്താന്നറിയാ പറയാ? കാളക്കളി എന്നാട്ടാ പറയാ. ഞാൻ ആദ്യമായിട്ട് കാണാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യണേ.